Hello, good morning.
Hi, good morning all.
എല്ലാവരും ജോയിൻ ചെയ്തോ?
എല്ലാവരും ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു.
ഓക്കെ,
സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
യെസ്,
ഓക്കെ, എല്ലാവർക്കും കാണാനും കേൾക്കാനൊക്കെ പറ്റിയെന്ന് വിചാരിക്കുന്നു. ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
കമൻറ്റ് ചെയ്യാം കേട്ടോ.
കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ നമുക്ക് ഓക്കെ ഇന്നലെ നമുക്ക് ചെറിയ ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്ക് ലൈവ് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ ലൈവിൽ ഡിസ്കസ് ചെയ്യേണ്ട ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസും ഇന്നത്തെ പഠിക്കേണ്ട ടോപ്പിക്കുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും.
അങ്ങനെ ടോട്ടൽ ട്വൻറ്റി ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എല്ലാ ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ രണ്ട് ദിവസത്തെ.
അതെ
ഓക്കെ, അപ്പോൾ നമ്മൾ മുപ്പത്തേഴ് മുപ്പത്തെട്ട് ഈ രണ്ട് ദിവസങ്ങളിലെ ടോപ്പിക്കുകളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
അതെ
അപ്പോൾ ഇന്ന് മുപ്പത്തി എട്ടാമത്തെ ദിവസം കൂടിയാണ്.
അതെ ഇന്നലെ അതായത് മുപ്പത്തി ഏഴാമത്തെ ഡേ നമുക്ക് ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് ആദ്യം നോക്കാം.
ഓക്കെ,
എല്ലാവരും പഠിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നാലും ജസ്റ്റ് ഒന്നും കൂടി അതിൻ്റെ ഒരു ബ്രീഫിംഗ് എന്നുള്ള രീതിയിൽ അതിൻ്റെ ക്വസ്റ്റ്യൻസും കൂടി നമ്മൾ ഡിസ്കസ് ചെയ്ത് പോവുകയാണ്. അറിയാവുന്നവരൊക്കെ ലൈവിൽ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക, അധിക സമയം കളയില്ല നമ്മൾ. ഓക്കെ, അതിന് മുന്നേ ആപ്ലിക്കേഷൻ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. P S C rank book mobile ആപ്ലിക്കേഷനിലാണ് നമ്മൾ സ്റ്റഡി പ്ലാനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിനകത്ത് നിങ്ങൾക്ക് എല്ലാ ലെവലും ഒരേ രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ്. സ്റ്റഡി പ്ലാനിൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. അതിൽ LP/UP പഠിക്കുന്നവർ grab L P U P എന്നുള്ള പുതിയ സ്റ്റഡി പ്ലാനാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് ഫോളോ ചെയ്യുക.
ഫോളോ ചെയ്യേണ്ടത്
നൂറ്റി നാൽപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാനാണത്. ഓക്കെ, അതിനകത്ത് ഓരോ ഡേ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടാവും, ഏതൊക്കെ ദിവസങ്ങളാണ് ഏതൊക്കെ ദിവസങ്ങളിൽ പഠിക്കണം എന്നുള്ളത് ഓരോ ടോപ്പിക്ക് ഓരോ ദിവസത്തെയും കൊടുത്തിട്ടുണ്ടാവും. അതിൽ ഇന്നലത്തെ ടോപ്പിക്കാണ് ഫസ്റ്റ്.
ഇന്നലെ ഇന്നലെ നമ്മൾ മുപ്പത്തി ഏഴാമത്തെ ദിവസമായിരുന്നു.
അതെ, ഓക്കെ, ടോപ്പിക്കിൽ ഫസ്റ്റ് ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കണ്ടിന്യൂവേഷനാണ്. പേജ് നമ്പർ അൻപത്തി ഒമ്പത് മുതൽ നൂറ്റി ആറ് വരെയുള്ള പേജസാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സൈക്കോളജിയിലെ പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ, ഇത് നമ്മൾ പേജ് നമ്പർ രണ്ട് സോറി പേജ് നമ്പർ മൂന്ന് മുതൽ നൂറ് വരെയുള്ള പേജസാണ്. അതായത് ഇത് പാർട്ട് വൺ ആയിട്ടാണ് നമ്മളിതിനകത്ത് നാല് വ്യക്തികളെ കുറിച്ചാണ് പഠിക്കുന്നത്. ഓക്കെ, എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതേപോലെ മൂന്നാമത്തെ ടോപ്പിക്കാണ് വർഗീകരണം, ബയോളജിയിലെ വർഗീകരണം ജനിതകശാസ്ത്രം എന്നുള്ള ഭാഗമാണ്. അതിനകത്ത് നാൽപ്പത്തി രണ്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വരെയാണ്, നാൽപ്പത്തൊന്ന് മുതൽ നൂറ്റി പതിനാറ് വരെയാണ് പേജസ് വരുന്നത്.
നാൽപ്പത്തി ഒന്ന് നൂറ്റി പതി
ഓക്കെ,
ഓക്കെ, മാത്സിൽ പലിശ കൂട്ടുപലിശയാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള ഭാഗങ്ങളിലെ ടോപ്പിക്സ് ആയിരുന്നു നമ്മൾ കവർ ചെയ്ത് പോകേണ്ടിയിരുന്നത്. അതെല്ലാവരും നന്നായിട്ട് തന്നെ ഇക്വേഷൻസ് ഒക്കെ പഠിച്ചു എന്ന് വിചാരിക്കുകയാണ്. പിന്നെ അഞ്ചാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ആനുകാലികമാണ്. കറണ്ട് അഫെയറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇന്ന് ഇന്നലെ പഠിക്കേണ്ടിയിരുന്ന ടോപ്പിക് പേജ് നമ്പർ എന്ന് പറയുന്നത് അറുപത്തി മൂന്ന് മുതൽ നൂറ്റി ഇരുപത്തി നാല് വരെയുള്ള പേജ് നമ്പറുകളാണ്.
നൂറ്റി
Okay, S C R T world ഹിസ്റ്ററിയിലെ രണ്ട് ചാപ്റ്റേഴ്സ് ആയിരുന്നു ഇന്നലെ നമ്മൾ കവർ ചെയ്യേണ്ടിയിരുന്നത്. പത്താം ക്ലാസ്സിലെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ, അതേപോലെ പത്താം ക്ലാസ്സിലെ തന്നെ ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ. അപ്പം ഇത്രയും ടോപ്പിക്കുകളായിരുന്നു. ഇന്നലെ ടോപ്പിക്കുകളുടെ എണ്ണം കുറച്ച് കൂടുതലായിരുന്നു തോന്നുന്നു.
അതെ, അതിൽ വേറൊരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സിലബസിലില്ലല്ലോ, ലോകത്തെ സ്വാധീനിച്ച ലോകം നിങ്ങൾക്ക് വേൾഡിൽ വരുന്നില്ലല്ലോ എന്നൊക്കെ കുറച്ച് പേർക്ക് സംശയമുണ്ട്. പക്ഷേ നമ്മൾ എസ് സി ആർ ടി ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാ ചാപ്റ്റേഴ്സും അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത്. കാരണം നമുക്ക് ചോദ്യങ്ങൾ എവിടുന്ന് വരും, സിലബസിൻ്റെ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് എസ് സി ആർ ടി ആയതുകൊണ്ട് നിങ്ങൾക്ക് ചാപ്റ്റേഴ്സ് പാഠപുസ്തകങ്ങൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. അപ്പം ജസ്റ്റ് ഒരു അധിക വായന എന്നുള്ള രീതിയിൽ നിങ്ങൾ ആ ചാപ്റ്റേഴ്സൊക്കെ ഒന്ന് വായിച്ച് പോവുക കേട്ടോ. ഓക്കെ
അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം ഏതൊക്കെ ടോപ്പിക്കുകളാണെന്നും കൂടി നോക്കാം. ഇന്ന് മുപ്പത്തി എട്ടാമത്തെ ദിവസമാണ്.
ഓക്കെ അതിനകത്ത് ഹിസ്റ്ററി ഇന്ത്യ, ഇന്ത്യയിലാണ് നമ്മൾ പഠിക്കുന്നത്. Indian National Congress page number രണ്ട് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള പേജസാണ് പറഞ്ഞിട്ടുള്ളത്.
ഇന്ന് ഫസ്റ്റ് ഡേ.
ഫസ്റ്റ് ഡേ അതെ, I N C നമ്മൾ രണ്ട് ദിവസത്തിലധികം നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയയും കൂടിയാണ്. പിന്നെ നമുക്ക് ബയോളജിയാണ്. ബയോളജി ബയോളജിയിൽ പ്രകാശ സംശ്ലേഷണം, അതിൽ പേജ് നമ്പർ രണ്ട് മുതൽ ഇരുപത് വരെയാണ് പേജസ് നമുക്ക് നോക്കേണ്ടത്.
ഓക്കെ, മാത്സിൽ പലിശ കൂട്ടുപലിശ ഇന്ന് നോക്കേണ്ടത് പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള പേജ് നമ്പറിലുള്ള ക്വസ്റ്റ്യൻസും ഇക്വേഷൻസും ഒക്കെയാണ്. പിന്നീട് ആനുകാലികം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൻ്റെ ലാസ്റ്റാണ് അല്ലേ ഇന്ന് നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ നൂറ്റി എൺപത്തി മൂന്ന്.
അതെ അതെ അതെ
അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇന്നത്തോടെ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു തീർക്കാം.
കംപ്ലീറ്റ് ആവും.
പിന്നെ എസ് സി ആർ ടി നമ്മൾ കേരള ഹിസ്റ്ററിയാണ് ഇന്ന് ഇന്ന് മുതൽ നോക്കുന്നത്. അതിൽ ആറാം ക്ലാസ്സിലെ മധ്യകാല കേരളം, അതേപോലെ ഏഴാം ക്ലാസ്സിലെ നവകേരള സൃഷ്ടിക്കുക, ഈ രണ്ട് ചാപ്റ്റേഴ്സാണ് കേരള ഹിസ്റ്ററിയിൽ ഇന്ന് നമ്മൾ
ഈ രണ്ട് ചാപ്റ്റേഴ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നവകേരള സൃഷ്ടിക്കായി എന്നുള്ളതൊക്കെ അത് നമുക്ക് നവോത്ഥാന നായകരിലൊക്കെ വരുന്ന ചാപ്റ്ററാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും കൂടിയാണ്. നമ്മളെ നോട്ടിലൊക്കെ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും എല്ലാവരും ചാപ്റ്ററും കൂടി പഠിച്ചു വെക്കുക, വായിച്ചു പോവുക കേട്ടോ.
ഓക്കെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം.
അതിന് ശേഷം മോക്ക് ടെസ്റ്റും കൂടി ചെയ്യാം.
ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ആണ് ഇനി നമ്മൾ ആദ്യത്തെ, അതായത് മുപ്പത്തി ഏഴാമത്തെ ദിവസത്തെ ഉണ്ട്, മുപ്പത്തി എട്ടാമത്തെ ദിവസത്തെ ഉണ്ട്. അങ്ങനെ ടോട്ടലി ട്വൻറ്റി ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ അതെ അതെ
അതിലൊന്നാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന് നേതൃത്വം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അനുയോജ്യമായവയെ ബന്ധിപ്പിക്കുക. ഇവിടെ നാലെണ്ണം തന്നിട്ടുണ്ട്. ഒന്ന് അലഹബാദ് ദിവാൻ മണിറാം, രണ്ടാമത്തത് മധുര റാവു തുലറാം, മൂന്നാമത്തത് ഹരിയാന ദേവി സിംഗ്, നാലാമത്തത് ആസാം ലിയാഖത്ത് അലി. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് സി രണ്ട് എ മൂന്ന് ബി നാല് ഡി, ഓപ്ഷൻ ബി ഒന്ന് എ രണ്ട് ഡി മൂന്ന് ബി നാല് സി, ഓപ്ഷൻ സി ഒന്ന് ഡി രണ്ട് സി മൂന്ന് ബി നാല് എ, ഓപ്ഷൻ ഡി ഒന്ന് എ രണ്ട് ബി മൂന്ന് സി നാല് ഡി. ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ.
അതെ.
ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ ഫലങ്ങൾ ഏതെല്ലാം എന്നാണ്. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപ അൻപത്തി എട്ടിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കി. രണ്ട്, ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് ഗവൺമെൻറ് നേരിട്ട് ഏറ്റെടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തത് ദത്തവകാശ നിരോധന നിയമം റദ്ദാക്കപ്പെട്ടു. നാല്, വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ച് ഇന്ത്യക്കാരെ ഗവൺമെൻറ് ഉദ്യോഗങ്ങളിൽ നിയമിക്കുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. ഇതിൽ അതിൻ്റെ ഫലങ്ങളായിട്ട് പറ അനന്തരഫലമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഓപ്ഷൻസ്. ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും, ബി ഒന്ന് രണ്ട് നാല്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയെല്ലാം. ഓക്കെ
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, ബി എഫ് സ്കിന്നറുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വിലയിരുത്തുക. ഒന്ന്, പ്രബലന്മാരാണ് സ്കിന്നറുടെ സിദ്ധാന്തങ്ങളുടെ കേന്ദ്ര ബിന്ദു എന്നതിനാൽ അദ്ദേഹത്തിന്റെ സിദ്ധാന്തം പ്രബലന സിദ്ധാന്തം, റീഇൻഫോഴ്സ്മെന്റ് തിയറി എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, രണ്ടാമത്തെയാണ് ആർ എസ് ബന്ധക്രമം ശരിയല്ലെന്നും എസ് ആർ ബന്ധക്രമം ആണ് പഠനത്തിന് ആധാരമെന്നും സ്കിന്നർ അഭിപ്രായപ്പെടുന്നു. ഇതിൽ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് ശരി രണ്ട് തെറ്റ്, ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരി, ഓപ്ഷൻ സി ഒന്ന് തെറ്റ് രണ്ട് ശരി, ഓപ്ഷൻ ഡി ഒന്നും രണ്ടും തെറ്റാണെന്ന് പറയുന്നുണ്ട്. ഇതിൽ ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം.
ഓക്കെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ തോണ്ടൈക്കിൻ്റെ സിദ്ധാന്തവുമായി ബന്ധമുള്ളതാണ് ഏത് സിദ്ധാന്തമാണ് ബന്ധമുള്ളതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പരിപൂർത്തി നിയമം, ബി ഫല നിയമം, ഓപ്ഷൻ സി സാമീപ്യ നിയമം, ഓപ്ഷൻ ഡി തുടർച്ചാ നിയമം.
ഓക്കെ, അഞ്ചാമത്തെ ചോദ്യമാണ്, ഗ്രിഗർ മെൻഡലിൻ്റെ അനുമാനങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനാണ്. ഒന്നാമത്തത്, ഒന്നാം തലമുറയിലെ സന്താനങ്ങളിൽ ഒരു ഗുണം പ്രകടമാവുകയും മറ്റൊന്ന് മറഞ്ഞിരിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തത്, ഒന്നാം തലമുറയിൽ മറഞ്ഞിരിക്കുന്ന ഗുണങ്ങൾ രണ്ടാം തലമുറയിൽ പ്രകടമാകുന്നുണ്ട്. മൂന്നാമത്തത്, രണ്ടാം തലമുറയിലെ പ്രകടമായതും മറഞ്ഞിരിക്കുന്നതുമായ ഗുണങ്ങളുടെ അനുപാതം മൂന്ന് is to ഒന്നാണ്. നാലാമത്തത്, മെൻഡലിൻ്റെ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന് നാല്. ഓക്കെ
ആറാമത്തെ ക്വസ്റ്റ്യൻ ബയോളജിയുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. ഡി എൻ എയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിലൊന്നാമത്തത് ഡി എൻ എയുടെ ചുറ്റുഗോവണി മാതൃക അവതരിപ്പിച്ചത് ജെയിംസ് വാട്സൺ അതുപോലെ ഫ്രാൻസിസ് ക്രിക്ക് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തത് ഡി എൻ എയുടെ ചുറ്റുഗോവണി മാതൃക അവതരിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണെന്ന് പറഞ്ഞു. മൂന്ന്, ചുറ്റുഗോവണി മാതൃക പ്രകാരം ഡി എൻ എ മൂന്ന് ഇഴകൾ ചേർന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി ഒന്നും മൂന്നും, ഓപ്ഷൻ സി രണ്ടും മൂന്നും, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഏഴാമത്തെ ചോദ്യം, ഒരാൾ ആയിരം രൂപ എട്ട് ശതമാനം പലിശ നിരക്കിൽ ഒരു ബാങ്കിൽ നിക്ഷേപിച്ചു. രണ്ട് വർഷത്തിന് ശേഷം അയാൾക്ക് എത്ര രൂപ തിരികെ കിട്ടും? ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ നൂറ്റി എൺപത്, ഓപ്ഷൻ ബി ആയിരത്തി അറുപത്, ഓപ്ഷൻ സി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്, ഓപ്ഷൻ ഡി ആയിരത്തി എൺപത്.
അതെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്മരണാർത്ഥം നിർമ്മിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ സാഹിത്യ പാർക്ക് നിലവിൽ വരുന്ന ജില്ല. ആദ്യത്തെയാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Option A Thrissur, option B Thiruvananthapuram, C Kozhikode, D Kollam.
Okay, ഒമ്പതാമത്തെ ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അതിൽ മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്ന്, ആഫ്രിക്കയിലെ രാഷ്ട്രങ്ങളുടെ അതിരുകൾ നേർ രേഖയിലാണ്. രണ്ടാമത്തത്, വിഭവങ്ങൾ തേടി ആഫ്രിക്കയിലെത്തിയ യൂറോപ്യർ പതിനേഴാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ആഫ്രിക്ക പങ്കിട്ടെടുത്തു. മൂന്നാമത്തത്, യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ ഭൂപടത്തിൽ അതിർത്തികൾ വരച്ച് ആഫ്രിക്കയെ വീതം വയ്ക്കുകയായിരുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ചോദ്യം. അപ്പം ഉത്തരങ്ങളൊന്നും ഇപ്രാവശ്യം കാണുന്നില്ല.
എല്ലാവരും പഠനത്തിലാണോ? ഓക്കെ, നമുക്ക് പത്താമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ അമേരിക്കയിൽ ഇംഗ്ലണ്ട് സ്ഥാപിച്ച കോളനികൾ ഏതെല്ലാമാണെന്ന് ഏതെല്ലാമെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നാല് തന്നിട്ടുണ്ട്, നാലെണ്ണം തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ജോർജിയ, രണ്ട് മസാച്യൂസെറ്റ്സ്, മൂന്ന് പെൻസിൽവാനിയ, നാല് മേരിലാൻഡ്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും, ഓപ്ഷൻ ബി ഒന്നും രണ്ടും, ഓപ്ഷൻ സി ഒന്നും നാലും, ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും നാലും. നാലും വരുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചാപ്റ്റർ ഒന്നും നിങ്ങൾ മിസ് ചെയ്യേണ്ട, ജസ്റ്റ് എല്ലാവരും വായിച്ചെങ്കിലും പോകണം കേട്ടോ. ഓക്കെ,
ഓക്കെ, ഇനിയുള്ള ചോദ്യങ്ങൾ നമ്മളെ ഇന്നത്തെ ദിവസത്തെ മുപ്പത്തി എട്ടാമത്തെ ദിവസത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട പത്ത് ചോദ്യങ്ങളാണ്.
ഇന്നത്തെ ദിവസത്തെ അതെ.
ഓക്കെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇവിടെ നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത്. രണ്ട്, എ ഒ ഹ്യൂം ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ. മൂന്ന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ ഗവർണർ ജനറൽ ഡഫറിൻ പ്രഭു ആയിരുന്നു. നാല്, ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നാണ് ആദ്യകാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
ഓക്കെ, I N സിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മളുടെ അടുത്ത ക്വസ്റ്റ്യന്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. അതായത് രണ്ട് പ്രസ്താവന തന്നിട്ടുണ്ട്, അതിലേതാണ് ശരി അല്ലെങ്കിൽ ഏതാണ് തെറ്റ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. പി, അതായത് രണ്ട് പി ക്യൂ എന്നുള്ള ഫോർമാറ്റിലാണ് ക്വസ്റ്റ്യൻസ്. പി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കട്ട സമ്മേളനമാണ് ഗാന്ധിജി പങ്കെടുത്ത ആദ്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം എന്ന് പറഞ്ഞു. ക്യൂ പറയുന്നത് സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ വെച്ച് നടന്ന ഈ സമ്മേളനത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏതാണ് ശരി അല്ലെങ്കിൽ ഏതാണ് തെറ്റ് എന്ന് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പി ശരി, ക്യൂ തെറ്റ്. ഓപ്ഷൻ ബി ക്യൂ ശരി, പി തെറ്റ് എന്ന് പറഞ്ഞു. Option C P and Q രണ്ടും ശരിയാണെന്ന് പറയുന്നു. ഓപ്ഷൻ ഡി രണ്ടും തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
ഓക്കെ, പതിമൂന്ന് പതിമൂന്നാമത്തെ ചോദ്യമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തത്, ഇലകളിൽ വെച്ച് ആഹാര നിർമ്മാണം നട നടക്കുന്ന പ്രവർത്തനമാണ് പ്രകാശ സംശ്ലേഷണം. രണ്ട്, ഇലകളിൽ ഹരിതകത്തിൻ്റെയും സൂര്യപ്രകാശത്തിൻ്റെയും സഹായത്താലാണ് പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. മൂന്നാമത്തത്, പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഉൽപ്പന്നമാണ് ഗ്ലൂക്കോസ്. നാലാമത്തത്, പ്രകാശ സംശ്ലേഷണം കണ്ടെത്തിയത് ജാൻ ഇൻഗൻ ഹൂസ് ആണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി തന്നിട്ടുള്ള എല്ലാ പ്രസ്താവനകളും ശരിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ നാലാമത്തെ ക്വസ്റ്റ്യനും ആ ചാപ്റ്ററുമായിട്ട് ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഉണ്ടാവുന്ന അന്നജം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Option A sucrose, B glucose, option C fructose and D lactose. ആ ചാപ്റ്ററൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളതാണ്. അപ്പം ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളെ നോട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ.
ഓക്കെ, പതിനഞ്ചാമത്തെ ചോദ്യമാണ്. സാധാരണ പലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ അഞ്ച് വർഷം കൊണ്ട് നിക്ഷേപിച്ച തുക ഇരട്ടിക്കുന്നെങ്കിൽ പലിശ നിരക്ക് എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയാണ്.
അതെ.
ഓപ്ഷൻ എ പതിനഞ്ച് ശതമാനം, ഓപ്ഷൻ ബി ഇരുപത് ശതമാനം, ഓപ്ഷൻ സി ഇരുപത്തി അഞ്ച് ശതമാനം, ഓപ്ഷൻ ഡി പതിനെട്ട് ശതമാനം.
ഓക്കെ, അടുത്തതും മാത്സ് തന്നെയാണ്. ഒരു രൂപയ്ക്ക് ഒരു മാസം ഒരു പൈസയാണ് പലിശ. അപ്പോൾ പലിശ നിരക്ക് എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതും പ്രീവിയസ് തന്നെയാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പന്ത്രണ്ട് ശതമാനം, ഓപ്ഷൻ ബി ഒരു ശതമാനം, ഓപ്ഷൻ സി നൂറ് ശതമാനം, ഓപ്ഷൻ ഡി പത്ത് ശതമാനം. ഓക്കെ
പതിനേഴാമത്തെ ചോദ്യം, സി ഡി പിയുടെ കാലാവസ്ഥാ പ്രവർത്തന പട്ടികയിൽ ഒന്നാമതെത്തുന്ന ദക്ഷിണേന്ത്യയിലെ ആദ്യ നഗരം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Mumbai, option A Mumbai, option B Bangalore, option C Chennai, option D Hyderabad.
Okay പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് എസ് സി ആർ ടി ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മധ്യകാല കേരളത്തെക്കുറിച്ചുള്ള ചില പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്. അവയിൽ നിന്നും ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ സി ഇ ഒമ്പതാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തെയാണ് കേരള ചരിത്രത്തിൽ മധ്യകാലഘട്ടമായി പരിഗണിക്കുന്നത്. ഓപ്ഷൻ ബി മധ്യകാല കേരളത്തെപ്പറ്റി അറിവ് തരുന്ന സുപ്രധാന രേഖകളാണ് ചെപ്പേടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തേത് ഓപ്ഷൻ സി ജൂത ചെപ്പേട് അത്തരമൊരു ചെപ്പേടാണ്, അതായത് മധ്യകാല കേരള കേരളത്തെ പറ്റി അറിവ് തരുന്ന ചെപ്പേടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡി മേൽ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഓപ്ഷൻസിൽ ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഓപ്ഷനായിട്ട് തന്നെയാണ് തന്നിട്ടുള്ളത്. ഓക്കെ, പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ.
പത്തൊമ്പതാം പത്തൊമ്പതാമത്തെ ചോദ്യമാണ്. പെരുമാൾ ഭരണകാലത്തെ സാമൂഹികവും സാമ്പത്തികവുമായ സവിശേഷതകളെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്ന്, ജലലഭ്യതയുള്ള പ്രദേശങ്ങളിൽ കൃഷി വ്യാപകമായി. രണ്ട്, കാർഷിക ഗ്രാമങ്ങളിൽ ബ്രാഹ്മണർ അധികാരം സ്ഥാപിച്ചു. മൂന്ന്, ക്ഷേത്രങ്ങൾ അധികാര കേന്ദ്രങ്ങളായി വികസിച്ചു വന്നു. നാല്, കൃഷിഭൂമിയുടെ ഉടമസ്ഥാവകാശം ബ്രാഹ്മണർക്കായിരുന്നു. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് നാല്. ഓക്കെ, പ്രസ്താവനകളൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുകയാണ്.
ഓക്കെ, നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ. സാമൂഹ്യ പരിഷ്കർത്താക്കളും അവരുടെ ജന്മസ്ഥലങ്ങളും നൽകിയിരിക്കുന്നു. അനുയോജ്യമായ രീതിയിൽ ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നാല് പ്രസ്താവനകളായിട്ടാണ് തന്നിട്ടുള്ളത്. ഒന്നാമത്തത് വൈകുണ്ഠസ്വാമി വെങ്ങാനൂർ, അതായത് തിരുവനന്തപുരത്താണെന്ന്. രണ്ടാമത്തെ ചട്ടമ്പി സ്വാമികൾ ശാസ്താംകോട്ടയിൽ കന്യാകുമാരി. മൂന്ന് ശ്രീനാരായണ ഗുരു കണ്ണമ്മൂല തിരുവനന്തപുരം. നാല് അയ്യങ്കാളി ചെമ്പഴന്തിയിൽ തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ അനുയോജ്യമായത് ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് സി രണ്ട് ബി മൂന്ന് എ നാല് ഡി. ഓപ്ഷൻ ബി ഒന്ന് ബി രണ്ട് സി മൂന്ന് ഡി നാല് എ. ഓപ്ഷൻ സി ഒന്ന് ബി രണ്ട് സി മൂന്ന് എ നാല് ഡി. ഓപ്ഷൻ ഡി ഒന്ന് സി രണ്ട് ബി മൂന്ന് ഡി നാല് എ. ഓക്കെ, എല്ലാവർക്കും അപ്പോൾ ഈ ഇരുപത് ചോദ്യങ്ങൾ നമ്മൾ ഇന്നലെ പഠിച്ച
ടോപ്പിക് ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അതേപോലെ ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇരുപത് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്.
അതെ
ഒരുപാട് പ്രസ്താവനകളൊക്കെ ഉള്ള ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ ഉത്തരങ്ങളൊക്കെ ഇന്ന് തന്നെ മാക്സിമം കണ്ടുപിടിക്കാൻ ശ്രമിക്കുക.
കണ്ടുപിടിക്കുക.
ഓക്കെ,
ഇന്നത്തെ ടോപ്പിക്ക് പഠിച്ചതിൻ്റെ ശേഷം ചെയ്യുക. ഇന്നലത്തെ നമ്മൾ ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾ ടോപ്പിക്കൊക്കെ പഠിച്ചത് കൊണ്ട് പെട്ടെന്ന് ആൻസർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഗ്രൂപ്പിൽ നമ്മൾ ക്വസ്റ്റ്യൻ ഇടുന്ന സമയത്ത് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അപ്പോൾ നമുക്കിന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്നായിട്ട് തന്നെ പഠിക്കുക. Thank you.
Thank you so much.